അപ്പോൾ കയ്യിൽ ഞാൻ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്കറിയാൻ പറ്റുമല്ലോ ഡിഫറൻസ് എങ്ങനെയാണെന്ന്. Hey hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു skin brightening face pack ആണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ എൻ്റെ ഫേസ് നല്ലോണം ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പാറ്റ് ഡ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു face pack അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു കോംപ്ലക്ഷനൊക്കെ ബ്രൈറ്റൻ ചെയ്യാനും ഇനിയിപ്പോൾ ഇൻഫ്ലമേഷനൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു face pack നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്താൽ നല്ലൊരു ഈവൻ ആയിട്ടുള്ള ടോണായിരിക്കും നമ്മുടെ സ്കിന്നിന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ബ്ലാക്ക് ആയിട്ടുള്ള മാർക്സ് അല്ലെങ്കിൽ സ്റ്റബേൺ പോലത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷനൊക്കെ ഒരു പരിധി വരെ റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ നോർമലി അവൈലബിൾ ആയിട്ടുള്ള വളരെയധികം കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനുശേഷം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ.
ഈ face pack എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ ഇതേപോലെ ചോറെടുക്കണം കേട്ടോ. അതിനുശേഷം കഞ്ഞിവെള്ളവും നമ്മൾ മസ്റ്റായിട്ട് എടുക്കണം. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ബൗളിൽ ഈ ഒരു ചോറും കഞ്ഞിവെള്ളവും കൂടെ നന്നായിട്ട് പേസ്റ്റ് രൂപേണയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇനി അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്നത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. അതായത് വെളിച്ചെണ്ണയാണ്. അല്ലെങ്കിൽ നമുക്ക് പാരച്യൂട്ട് ഓയിലോ ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓയിലി സ്കിന്നുകാരാണ് നിങ്ങളെങ്കിൽ ഈ കോക്കനട്ട് ഓയിലിൻ്റെ സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ തേനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഡ്രോപ്സ് തേൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ഓരോന്ന് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴും നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സിറ്റ് ചെയ്യണം. അതിനുശേഷം ഇനി ഫൈനലി നമ്മൾ ഈ ഒരു മിക്സിങ്ങും കൂടെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ചേർക്കുന്നത് നമ്മുടെ അലോവേറ ജെല്ലാണ്. വീട്ടിലുള്ള അലോവേറ ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് നോർമലി നമുക്ക് കടയിലൊക്കെ കിട്ടുന്ന, അതായത് ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അലോവേറ ജെല്ലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ അലോവേറ ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം മിക്സിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് മിക്സിറ്റ് ചെയ്ത് ഒരു എന്താ പറയുക, ടു മച്ച് ലിക്വിഡി അല്ലാത്ത എന്നാൽ ഭയങ്കര കടുകട്ടി അല്ലാത്ത കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ നമ്മുടെ ഈ ഒരു പാക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഈ face pack അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ skin ഒട്ടും തന്നെ ഡ്രൈ ആവുന്നില്ല. അതായത് നല്ലൊരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഹൈഡ്രേഷനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന് കാരണം ഇതിൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. നമുക്കറിയാം കോക്കനട്ട് ഓയിൽ എന്നൊക്കെ പറയുന്നത് ഡീപ്പായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങളുടെ skin, അതായത് ഓയിലി സ്കിൻ ആണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ ഈ ഒരു കോക്കനട്ട് ഓയിൽ സ്കിപ്പ് ചെയ്തോ കേട്ടോ.
അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്തിട്ടുള്ളത് ഹണിയൊക്കെയാണ്, നമ്മുടെ തേനൊക്കെയാണ്. തേൻ എന്നൊക്കെ പറയുന്നത് നല്ലൊരു സൂത്തിങ് പ്രോപ്പർട്ടിയും ഹൈഡ്രേഷനും മോയ്സ്ചറൈസേഷനൊക്കെ നമ്മുടെ സ്കിന്നിന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ rice വാട്ടറും അതോടൊപ്പം തന്നെ rice എന്ന് പറയുന്നത് എസെൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിക്ക് ഹൈഡ്രേറ്റ് ചെയ്യാനും ആ ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ ഒന്നുകൂടെ കോംപ്ലക്ഷനൊക്കെ ഇൻക്രീസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ എന്തൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളതെന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ നമ്മുടെ നോർമൽ ചോറ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം അതായത് ബ്ലെൻഡ് ചെയ്ത് അരച്ചൊരു പേസ്റ്റ് രൂപേണ ആക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ കോക്കനട്ട് ഓയിൽ കുറച്ച് ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഓയിലി skin ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഹണിയാണ്, തേനാണ്. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലേക്ക് കുറച്ചുകൂടെ തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് alovera gel ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അലോവേര ഹണിയൊക്കെ ആണെങ്കിലും നമ്മുടെ സ്കിന്നൊക്കെ ഒട്ടും തന്നെ ഡ്രൈ ആക്കാത്ത ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീമിൻ്റെ ഫൈനായിട്ടുള്ള, അതായത് നമുക്ക് വേണ്ട ആ ഒരു കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ കൂടുതൽ വെള്ളം ആവാനും പാടില്ല, എന്നാൽ ഭയങ്കര കട്ടക്കിരിക്കാനും പാടില്ല, എന്നാൽ അത്യാവശ്യം ക്രീമി ടെക്സ്ചർ ആയിരിക്കണം എന്നാണ്. ഈ ഒരു face pack അപ്ലൈ ചെയ്യുമ്പം അതായത് എസെൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ കൊണ്ടിട്ട് റിച്ച് ആണെന്ന് നമുക്കറിയാം. നമ്മുടെ കഞ്ഞിയും കഞ്ഞിവെള്ളവും ഒക്കെ, അതായത് നമ്മുടെ rice എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു ബെനിഫിറ്റൊക്കെ നമ്മുടെ സ്കിന്നിന് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീമിൻ്റെ ഫൈനായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ക്രീം അടിച്ച് അതായത് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ടു മച്ച് വാട്ടറി അതായത് ലിക്വിഡ് കൺസിസ്റ്റൻസി ആവാനും പാടില്ല, ഭയങ്കര കട്ട പിടിച്ച കൺസിസ്റ്റൻസി ആവാൻ പാടില്ല, എന്നാൽ രണ്ടിനും ഇടയ്ക്കുള്ള കൺസിസ്റ്റൻസിയാണ് കേട്ടോ. നമ്മുടെ ഫേസിന് നല്ലൊരു ഹെൽത്തി ഗ്ലോ ഒക്കെ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഈ ഒരു ക്രീം എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അതായത് അപ് ടു 1 വീക്ക് വരെയൊക്കെ നമുക്ക് ഒരു കേടും ഇല്ലാണ്ട് ഇരുന്നോളും ഈ ഒരു ക്രീം. അപ്പോൾ നമുക്ക് ഒരുപാട് കുറച്ച് കൂടുതലൊക്കെ അടിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, എത്രയും പെട്ടെന്ന് ഇട്ട് തീർക്കണമല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. റെഫ്രിജറേറ്ററിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മതി, ഫ്രീസറിലൊക്കെ വെച്ചാൽ മതി. നമ്മൾ കുറച്ച്, അതായത് ഇനിയിപ്പോൾ ഫ്രീസറിൽ വെക്കണമെന്നില്ല, നോർമലി ഫ്രീസറിലല്ലാണ്ട് താഴെ നമ്മുടെ ഫ്രിഡ്ജിൽ സ്റ്റോറേജ് ഏരിയയിൽ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു വീക്ക് വരെയൊക്കെ ഇത് നമ്മുടെ ഫ്രിഡ്ജിൽ ഒരു വിധത്തിലുള്ള കേടുപാടും ഇല്ലാണ്ട് നന്നായിട്ട് ഇരുന്നോളും. എൻ്റെ ഫേസിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നല്ലോണം ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഫേസിൽ face pack അപ്ലൈ ചെയ്യുന്നത്. ഈ face pack അല്ല, എന്ത് face pack ആണെങ്കിലും നമ്മൾ അങ്ങനെ വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യുമ്പം ഇതേപോലെ ഇരുന്നോളും.
ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് അത്യാവശ്യം കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുറവ് അപ്ലൈ ചെയ്താൽ നമ്മുടെ സ്കിന്നിന് നമുക്ക് ആ ഒരു വേണ്ട റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ നല്ല രീതിക്ക് കട്ടിക്ക് തന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇത് എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ എല്ലാ ദിവസവും ചെയ്യാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ വീക്കിലി 2 പ്രാവശ്യമെങ്കിലും ചെയ്താൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ്. യാതൊരുവിധ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ face pack പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്ന അരി, അതായത് വെള്ളരി തന്നെ ചൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതായത് വെള്ളച്ചോറ് തന്നെ നമ്മൾ എടുക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക.
നമ്മുടെ ഫേസ് ഓവറോൾ ഈവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നല്ല തണുപ്പുണ്ട് നമ്മുടെ അലോവേര ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ വീക്കിലി, അതായത് ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഈവനായിട്ട് നമ്മുടെ ഫേസ് ഓവറോൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എത്ര നേരം വെയിറ്റ് ചെയ്യണം നോക്കുകയാണെങ്കിൽ ഒരു 15-20 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്താൽ മതി. ഒരു അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് അത്രയും നേരം കൂടെ നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് പിടിച്ചോളുമല്ലോ. അപ്പോൾ റിസൾട്ട് എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അരമണിക്കൂർ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രഷൊക്കെ യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. കുറച്ചുകൂടെ നമുക്ക് ഈസി എന്ന് പറയുന്നത് ബ്രഷൊക്കെ യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നതാണ് കൈനെക്കാട്ടിലും. ഇനിയിപ്പോൾ ബ്രഷൊന്നും ഇല്ല, ഇതേപോലെ ആണെങ്കിലും കുഴപ്പമില്ല, കൈ കൊണ്ടാണെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ ഞാൻ എൻ്റെ ഫേസ് ഓവറോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു എത്ര നേരമാണ്, 15 അല്ലെങ്കിൽ 20 അല്ലെങ്കിൽ ഒരു 30 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യാം കേട്ടോ. 30 മിനിറ്റിന് ശേഷം നമുക്ക് നോക്കാം എന്താണ് റിസൾട്ടെന്ന്. അപ്പോൾ വാഷ് ഓഫ് ചെയ്ത് വന്നിട്ട് ഞാൻ നിങ്ങളെ ലൈവായിട്ടുള്ള റിസൾട്ട് കാണിക്കാം, എങ്ങനെയാണ് ഈ സംഭവം വർക്കിംഗ് ആണോ അല്ലയോ എന്നൊക്കെ. ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഒറ്റ വാഷിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുമോ, ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്താൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിൻ്റെ കറക്റ്റ് ഒരു രൂപം കിട്ടാൻ വേണ്ടി ഞാൻ എൻ്റെ കയ്യിലും കൂടെ, അതായത് ഒരു കയ്യിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിലും കൂടെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കയ്യിലും കൂടെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ആ വ്യത്യാസം കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു face pack നമ്മൾ ഫസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എങ്ങനെയാണ് റിസൾട്ട് കിട്ടുന്നത് നമുക്കൊരു ധാരണ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ.
എന്നിട്ട് നമുക്ക് നോക്കാം, കമ്പയർ ചെയ്ത് നോക്കാം നമുക്ക് എത്രമാത്രം റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ കയ്യിൽ ഞാൻ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്കറിയാൻ പറ്റുമല്ലോ ഡിഫറൻസ് എങ്ങനെയാണെന്ന്.
അങ്ങനെ ഏകദേശം 30 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ഓഫ് ചെയ്തിട്ട് വന്നിട്ട് എങ്ങനെയാണ് റിസൾട്ട് എന്ന് നോക്കാം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു face pack ആർക്കൊക്കെയാണ് ചൂസ് ചെയ്യാൻ പറ്റുന്നത് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് നോക്കുകയാണെങ്കിൽ എല്ലാ skin ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾ എങ്കിൽ കൂടെ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ, എസ്പെഷ്യലി സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകാർ. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഇറിറ്റേഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാഷ് ഓഫ് ചെയ്ത് കളയുക. പക്ഷേ ഒരു തരത്തിലുള്ള ഇറിറ്റേഷൻസോ അല്ലെങ്കിൽ റെഡ്നെസ്സോ ഇൻഫ്ലമേഷനോ ഒന്നും തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവില്ല. കാരണം മറ്റൊന്നുമല്ല, ഇതൊക്കെ ഹോം മെയ്ഡല്ല, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന റെമഡീസ് ആണല്ലോ, home remedies ആണ്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇനി ഞാൻ വാഷ് ഓഫ് ചെയ്ത് വന്നിട്ട് റിസൾട്ട് എങ്ങനെയാണെന്ന് കാണിക്കാം. അങ്ങനെ നമ്മൾ ഫേസ് വാഷ് ഓഫ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വാഷ് ഓഫ് ചെയ്തത് വേണമെങ്കിൽ നമുക്ക് ലൂക്ക് വാം വാട്ടറിൽ വാഷ് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ നോർമൽ പ്ലെയിൻ വാട്ടറിലാണ് വാഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈയുടെ റിസൾട്ട് ഇതാണ്, ഇത്രയും ഭാഗമാണ്. അപ്പോൾ ഇവിടം ടു ഇവിടം നമ്മൾ ഡിഫറൻസ് ഒന്ന് ജസ്റ്റ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഈ രണ്ട് കൈകളും കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ കൈയും ഈ കൈയും കൂടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ നല്ലൊരു ബ്രൈറ്റ്നെസ് ഈ കൈക്കുണ്ട്. അപ്പോൾ ഞാനിവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത് എത്ര മിനിറ്റാണെന്ന് നോക്കുകയാണെങ്കിൽ 30 മിനിറ്റാണ്, 15 to 20 മിനിറ്റാണ് പറയുന്നത്. പക്ഷേ നമുക്ക് 30 മിനിറ്റൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും, റിസൾട്ട് കിട്ടും. അപ്പോൾ വീക്കിലി 2 പ്രാവശ്യമെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഡെയിലി ചെയ്യുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫേസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും അമേസിങ് ആണ് കേട്ടോ. ഞാൻ ഇത്രയും ഒരു ബ്രൈറ്റ്നെസ് ഈ ഒരു face pack അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സംഭവം എന്താണെങ്കിലും കിടിലനാണ് കേട്ടോ. ശരിക്കും റിസൾട്ട് കിട്ടുന്ന നല്ലൊരു face pack തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഷുവറായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു face pack അപ്ലൈ ചെയ്ത് നമ്മൾ വാഷ് ഓഫ് ഒക്കെ ചെയ്ത് വന്നിട്ട് പാട്രിയൊക്കെ ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായ ഒരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്തോ കേട്ടോ. ഒട്ടും തന്നെ നമ്മുടെ skin ഡ്രൈ ആക്കുന്നില്ല, കാരണം ഇതിൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല രീതിക്ക് ഹൈഡ്രേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അതായത് കോക്കനട്ട് ഓയിൽ ആണെങ്കിലും അലോവേര ആണെങ്കിലും honey ആണെങ്കിലും ഒക്കെ, അതോടൊപ്പം തന്നെ rice water എന്ന് പറയുന്നതും നല്ലൊരു ഹൈഡ്രേഷൻ മോയ്സ്ചറൈസേഷനൊക്കെ നമ്മുടെ സ്കിന്നിന് നൽകുന്നതാണ്. അപ്പോൾ ശരിക്കും അമേസിങ് ആയിട്ടുള്ള ഒരു face pack തന്നെയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഷുവറായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.